ഇതിൻ്റെ മസ്റ്ററിങ്ങിനെ പറ്റി ഞാൻ അറിഞ്ഞത് വാട്സാപ്പ് മീഡിയ വഴിയാണ്. ഇത് ശരിക്കും ഇതിനൊരു പബ്ലിസിറ്റി വന്നിട്ടില്ല. പലരും ആൾക്കാരിത് അറിഞ്ഞിട്ടില്ല. സോ
ഞാൻ ഗൂഗിളിൽ നോക്കി കണ്ടു, അങ്ങനെയാണ് വന്നത്.
എല്ലാ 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 കമ്പനിക്കും നിർബന്ധമാണ്. ഇത് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതല്ലേ.
നമസ്കാരം. പാചകവാതകം ലഭിക്കാൻ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. എന്താണ് മസ്റ്ററിംഗ്? എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? ഞാനിപ്പോൾ നിൽക്കുന്നത് ദേവസ്വം ബോർഡ് ജംഗ്ഷനിലുള്ള ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയിലാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
മസ്റ്ററിങ് എന്ന് വെച്ചാൽ ഇപ്പം ഗവൺമെൻറ് ഗ്യാസ് ഏജൻസി അല്ല കമ്പനി പറഞ്ഞ കാര്യങ്ങളാണ്. ആധാറുമായിട്ട് കസ്റ്റമർ ഒന്ന് എല്ലാ കസ്റ്റമർ വേണമെന്ന് ബയോമെട്രിക് ഒന്നീ കണ്ണ് അല്ലെങ്കിൽ തമ്പ് ചെയ്യണം. ഇത് മാത്രമേ ഉള്ളൂ. കസ്റ്റമർ തന്നെ പറഞ്ഞു. കസ്റ്റമർ ആളില്ല എങ്കിലും അവരുടെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അടുത്ത അവകാശത്തിന്റെ പേരുടെ പേര് മാറ്റി പേര് മാറ്റിയിട്ട് മസ്റ്ററിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാ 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 കമ്പനിക്കും നിർബന്ധമാണ്. മൂന്ന് കമ്പനിക്കും ഈ മസ്റ്ററിങ് നിർബന്ധമാണ്. ഇത് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതല്ലേ. അതുകൊണ്ട് എല്ലാ എല്ലാ കമ്പനികളും മസ്റ്ററിങ് നിർബന്ധമായിട്ട് ചെയ്യുന്നുണ്ട്. ആധാർ മാത്രം മതി മസ്റ്ററിങ് ചെയ്യാൻ. ആധാറുമായിട്ട് കസ്റ്റമർ മാത്രം വന്നാൽ മതി, വേറെ ഒന്നും കൊണ്ടുവരണമെന്നില്ല. ആധാർ മാത്രം മതി. ഗ്യാസ് ഇല്ലല്ല, സമയമൊന്നുമില്ല. വളരെ വളരെ നല്ല ഫാസ്റ്റായിട്ട് നടക്കും. സോഫ്റ്റ്വെയറൊക്കെ നല്ല സ്പീഡാണ്, വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. വേറെ താമസമൊന്നുമില്ല. വന്നാൽ ഒരാൾക്കൊരു ഒരു രണ്ടോ മൂന്നോ ഒരു മിനിറ്റിനകത്തുള്ള നടക്കുന്നുണ്ട്. തിരക്കുണ്ട്. ഈ പത്ര പത്രവാർത്ത വന്നതിന് ശേഷം ഒന്നോട്ട് തിരക്കാണ്, ഇന്നൊരും തിരക്കാണ്. പ്രഖ്യാപിച്ചിട്ടില്ല, കട്ട് ഓഫ് ഡേറ്റ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സമയം കാണും. സമയം സമയത്ത് പ്രത്യേകം പറഞ്ഞിട്ടില്ല. അവരുടെ അവരുടെ അടുത്ത അടുത്ത ഭാര്യയുടെ മക്കളുടെ പേരിലൊക്കെ മാറ്റാം. മാറ്റിയിട്ട് ബയോമെട്രിക് ചെയ്യാൻ പറ്റില്ല ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇതിൻ്റെ മസ്റ്ററിങ്ങിനെ പറ്റി ഞാൻ അറിഞ്ഞത് വാട്സാപ്പ് മീഡിയ വഴിയാണ്. ഇത് ശരിക്കും ഇതിനൊരു പബ്ലിസിറ്റി വന്നിട്ടില്ല. പലരും ആൾക്കാരിത് അറിഞ്ഞിട്ടില്ല. So should be more publicised by all means. News paper വഴിയും ഒരു കൗമുദിയിലെ ഒരു കട്ട് കൊടുക്കുന്ന ഒരു ന്യൂസോ മറ്റോ വാട്സാപ്പിൽ വന്നാണ് ഞാനിത് അറിഞ്ഞത്. ഇങ്ങനെ ഞാനിവിടെ വരുന്നത്. പിന്നെ യൂട്യൂബിലൊക്കെ കണ്ടൊക്കെ വരുന്നുണ്ട്. സോ എങ്കിലും സാധാരണക്കാരന് കാണത്തക്കവണ്ണം ഇത് പബ്ലിസൈസ് ചെയ്യണം. പലരും ഇത് അറിയത്തില്ല. Thank you.
ഈ മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
ബുദ്ധിമുട്ടുണ്ടായാലും ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. കാരണം എന്ത് ബുദ്ധിമുട്ടാണ്? സാധാരണ എ സി മസ്റ്ററിങ് നമ്മൾ റേഷൻ കാർഡിൽ ഇത് ചെയ്യുന്നുണ്ട്, ആധാർ കാർഡ് ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും ആർക്ക് ആധാർ കാർഡ് ലിങ്ക് ചെയ്യുന്നു. അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവേണ്ട കാര്യമുണ്ടോന്ന് ഇല്ല. പിന്നെ മാൽപ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കാം. അല്ല, അതാണ് ഫാക്റ്റല്ല.
മോഹന മോഹന ചന്ദ്രിക പനവിള.
എവിടുന്നാ വരുന്നത്? മസ്റ്ററിങ് ചെയ്യാനാണോ വന്നത്?
മസ്റ്ററിങ് ചെയ്യാൻ വന്നതാണ്.
എങ്ങനെ അറിഞ്ഞു മസ്റ്ററിങ്?
ന്യൂസ് പേപ്പറിൽ പിന്നെ ഫോണിൽ എല്ലാം വന്നങ്ങനെ അറിഞ്ഞത്.
തീയതി പ്രഖ്യാപിച്ചിട്ടില്ല.
ആ അതെ, ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടില്ല. പക്ഷെ അന്നേരം ആകുമ്പോൾ വലിയ തിരക്കാവൂല്ലേ, അപ്പം നേരത്തെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച്.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഈ മസ്റ്ററിങ് പെട്ടെന്ന് ഏർപ്പെടുത്തിയെന്ന് തോന്നുന്നു.
ഏയ്, ഒന്നുമില്ല. അപ്പം നമ്മൾ ജെന്യുവനായിട്ട് വരുന്നതല്ലേ, അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല.
നമ്മളെല്ലാത്തിനോടും സഹകരിക്കും.
ആ.
ഞാൻ പാളയത്ത് നിന്ന് വരികയാണ്. ഞാൻ അവിടുന്ന് വണ്ടി കാലിയടിച്ച് വരികയാണ്. ഓട്ടോ ഡ്രൈവറാണ്. അവിടുന്ന് വണ്ടി കാലിയടിച്ച് വരികയാണ്. ഇനി തിരിച്ച് അതേപോലെയാണ് പോവുകയാണ്. അത് പോയിട്ട് ജോലിയുടെ നല്ലൊരു ശതമാനം ഇത് ബുദ്ധിമുട്ടാണ്. ഒരു ദിവസത്തിൻ്റെ ഇപ്പം ഒരു കുറച്ച് സമയം, ഒരു മണിക്കൂറിൽ കൂടുതലുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞങ്ങളെ പോലെയുള്ള പാവങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമാണ് ഇപ്പം ഇത്. അല്ലാണ്ട് വേറെ കാര്യമില്ല. ഇങ്ങനെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം ഇതിൻ്റെ ഒരു ആവശ്യം ഉണ്ടെന്ന് തോന്നണില്ല.
മസ്റ്ററിങ് ആണെന്ന് അറിഞ്ഞിട്ടല്ലേ വന്നത്?
ആ,
മസ്റ്ററിങ് ചെയ്യാനാണോ വന്നത്?
ചെയ്യാനാണ് വന്നത്.
എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ?
ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല, പെട്ടെന്ന് കഴിഞ്ഞു.
തിരക്ക് കുറവായതുകൊണ്ട്
ആ, കുഴപ്പമില്ല. തിരക്കുണ്ടായിരുന്നു ചിലപ്പോൾ അറിയത്തില്ല, തിരക്കുള്ളതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും ചെയ്തല്ലേ പറ്റൂ.
തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതായത്
എന്നാലും ജൂലൈ തൊട്ടെങ്ങാണ്ട് അടുത്ത മാസം തൊട്ടങ്ങനെ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്.
മസ്റ്ററിങ് ചെയ്യാനാണോ വന്നത്?
അതിന് വേണ്ടിയിട്ട് തന്നെ.
എങ്ങനെ അറിയാം മസ്റ്ററിങ് ഏർപ്പെടുത്തിയെന്ന്?
ഞാൻ ഗൂഗിളിൽ നോക്കി കണ്ടു, അങ്ങനെയാണ് വന്നത്. പിന്നെ അതൊരു സംശയം, കാരണം അവസാനം വരുമ്പം ഭയങ്കര റഷായിരിക്കും. അപ്പോൾ നമുക്ക് പിന്നെ വന്നിട്ട് ക്യൂ നിൽക്കാനുള്ള ആരോഗ്യമില്ല. അതുകൊണ്ട് നേരത്തെ വന്നങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഈ മസ്
പത്രത്തിൽ കൂടെയും ടി വി കൂടെയും ഇങ്ങനെ വാർത്ത കേട്ടത് കൊണ്ട് അതിനായിട്ട് വന്നതാണ്. ബ്രദറിൻ്റെ പേർക്കാണ്. പുള്ളി ഇപ്പം ലീവായിട്ട് നിൽക്കുന്നത് കൊണ്ട് അവനെ കൊണ്ടുവന്നത് എടുപ്പിക്കാമെന്ന് വിചാരിച്ചു. ബുദ്ധിമുട്ട് പിന്നെ ഒരുപാട് ബുദ്ധിമുട്ട് കാണും. വയ്യാത്ത ആളുകൾക്കും വരാൻ പറ്റാത്തവർക്കും അതൊക്കെ വലിയ റിസ്ക്കായിട്ടുള്ള ഒരു കാര്യമാണ്.
മസ്റ്ററിംഗ് നടത്തേണ്ട അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ കൂടി വാർത്തകൾ വന്നതോടുകൂടി ഇവിടെ വലിയ തിരക്കാണ്. രാവിലെയൊക്കെ ഇതിനേക്കാൾ വലിയ തിരക്കായിരുന്നു എന്നാണ് ഇവിടുത്തെ ചേട്ടന്മാർ പറയുന്നത്. എന്തായാലും മസ്റ്ററിംഗ് മസ്റ്റാണ്, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.